ഇരുതല മൂർച്ചയുള്ള ആ വാൾ അന്ന് ആ അമ്മയുടെ നെഞ്ചിൽ തുളച്ചു കയറി. തന്റെ തിരുമകൻ ക്രൂശിന്റെ മാറിൽ കിടന്നുകൊണ്ട് മൊഴിഞ്ഞു, എനിക്ക് ദാഹിക്കുന്നു. ആ നാൾ വരെയും ആ സ്നേഹവതിയായ അമ്മ തന്റെ മകന്റെ ആവശ്യങ്ങൾ അറിഞ്ഞ് അവന്റെ കൂടെ നിന്നു. എന്നാൽ കുരിശിന്റെ മാറിൽ വേദനയാൽ പൊളിയുന്ന സമയം തന്റെ മകനെ സഹായിക്കാനാവാത്ത ഒരു അമ്മയുടെ ദാരുണമായ അവസ്ഥ. ഏറ്റവും സ്നേഹിക്കുന്ന പ്രിയ അമ്മ കുരിശിന്റെ താഴെ തന്നോട് ചേർന്ന് നിൽക്കുന്നത് കണ്ട ഈശോയുടെയും ഹൃദയം പിടഞ്ഞു. താങ്ങാനാവാത്ത ദുഃഖത്താൽ പുത്രൻ തന്റെ വത്സല മാതാവിനെ ലോകത്തിന്റെ അമ്മയായി നൽകിക്കൊണ്ട് പറഞ്ഞു, സ്ത്രീയെ, ഇതാ നിന്റെ മകൻ, മകനെ, ഇതാ നിന്റെ അമ്മ. അങ്ങനെ ആ ദിവ്യ സമർപ്പണം വഴി പരിശുദ്ധ കന്യകാമറിയം ലോകത്തിന്റെയും ഓരോ മക്കളുടെയും ആവശ്യങ്ങൾ മനസ്സിലാക്കുന്ന ലോകരാജ്ഞിയായി അഥവാ സ്നേഹമുള്ള ഒരു അമ്മയായി.
അകതാരിലേകും ആത്മസുഗന്ധം സ്നേഹത്തിലൊന്നായ ബന്ധം. അകതാരിലേകും ആത്മസുഗന്ധം സ്നേഹത്തിലൊന്നായ ബന്ധം. മാനവർക്കെന്നും മാധ്യസ്ഥമേകി സഹരക്ഷകയായി നിൽപ്പൂ. മാനവർക്കെന്നും മാധ്യസ്ഥമേകി സഹരക്ഷകയായി നിൽപ്പൂ.